ആഗസ്റ്റ് 15 പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണം. പിശാചിനാൽ ചതിക്കപ്പെടുന്നവരിൽ നിന്നും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ വേർതിരിച്ചറിയാൻ കഴിയുന്ന തെറ്റിപ്പോകാത്ത ഉരകല്ലാണ് പരിശുദ്ധ കന്യകാമറിയം. ഒരു വ്യക്തിയുടെ ആത്മാവാകുന്ന പൂന്തോപ്പ് മറിയത്തിന്റെ ജപമാല വഴി എത്രമാത്രം നനയ്ക്കപ്പെടുന്നുവോ അത്രമാത്രം അവന്റെ ബുദ്ധി പ്രകാശിതമാകും, ഹൃദയം ആവേശഭരിതമാകും. ആത്മീയ ശത്രുക്കൾക്കെതിരായുള്ള അവന്റെ പടച്ചട്ട അത്രമാത്രം ശക്തമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എന്നത് കത്തോലിക്ക സഭയിൽ ഓഗസ്റ്റ് 15-ന് ആഘോഷിക്കുന്ന ഒരു പ്രധാന തിരുനാളാണ്. പരിശുദ്ധ കന്യകാമറിയം മരണശേഷം ശരീരത്തോടും ആത്മാവോടും കൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന വിശ്വാസ സത്യത്തെ ഇത് അനുസ്മരിപ്പിക്കുന്നു. അനാദി മുതലേ മറിയത്തെ ഏറ്റവും തൃപ്തികരവും അദ്വിതീയമായ വാത്സല്യത്തോടെ പരിഗണിക്കുന്ന ദൈവം. സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ് മരണം. പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു പുതുജീവനാണ്. ഈ ലോകത്തിൽ രണ്ടു പേർ മാത്രമേ പാപരഹിതരായുള്ളൂ. ഒന്ന് ഈശോയും രണ്ട് അമ്മയായ പരിശുദ്ധ മറിയവും. സാർവത്രിക സഭയിലെ ഏറ്റവും പുരാതന തിരുനാളുകളിൽ ഒന്നാണ് മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ. അമലോത്ഭവയും ദൈവമാതൃത്വത്തിൽ ഏറ്റവും പൂർണ്ണയായ കന്യകയും പാപത്തിന്റെയും അതിന്റെ അനന്തരഫലങ്ങളുടെയും മേൽ വിജയം നേടിയ ദിവ്യരക്ഷകന്റെ ഉത്തമ സഹകാരിണിയും അനാദി മുതൽ യേശുക്രിസ്തുവിനോടൊപ്പം ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച രഹസ്യത്തിൽ ഒന്നായിരിക്കുന്നവളുമായ ദൈവമാതാവ് ശവകുടീരത്തിലെ അഴുകലിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട് മരണത്തെ അതിജീവിച്ച് ഉടലോടെ സ്വർഗത്തിൽ പോയി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി നിർവചിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ 12-ാം പിയൂസ് മാർപ്പാപ്പ 1950 നവംബർ 1-ന് പുറപ്പെടുവിച്ച അപ്പസ്തോലിക പ്രമാണരേഖയാണ് മ്യൂണിഫിച്ചെന്റിമൂസ് ദേവൂസ്. ജെറുസലേമിൽ പരിശുദ്ധ മറിയത്തിന്റെ ഒരു കല്ലറയുണ്ട്. 451-ൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് ചാൽസിഡോൺ സൂനഹദോസ് കൂടിയപ്പോൾ മാർസിയൻ ചക്രവർത്തി മറിയത്തിന്റെ തിരുശേഷിപ്പുകൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കല്ലറ തുറന്നപ്പോൾ അത് ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഇത് പരിശുദ്ധ മറിയം ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ തെളിയിക്കുന്നു. മാതാവിനെ പോലെ ഈശോയുടെ അമ്മയാകാൻ സാധിക്കുകയില്ലെങ്കിലും ദൈവം നമുക്ക് നൽകിയ ഈശോയെ സ്വീകരിക്കാനും ശരീരത്തിന്റെ ഭാഗമാക്കാനും പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.